പണ്ഡിതനായ ചാരൻ ബീജാപ്പൂർ സുൽത്താൻ കൃഷ്ണദേവരായരുടെ ശത്രുവായിരുന്നു. സുൽത്താൻ പല അടവുകളും നോക്കിയെങ്കിലും കൃഷ്ണദേവരായരെ പരാജയപ്പെടുത്താനായില്ല. ഒടുവിൽ സുൽത്താൻ ചക്രവർത്തിയെ വകവരുത്തുവാൻ വിജയനഗരത്തിലേക്ക് ഒരു ചാരനെ അയച്ചു. ചാരൻ ഒരു പണ്ഡിതനായ ബ്രാഹ്മണന്റെ വേഷത്തിൽ ചക്രവർത്തിയെ മുഖം കാണിച്ചു. സംസ്കൃതത്തിലുള്ള അയാളുടെ അഗാധ പാണ്ഡിത്യം ചക്രവർത്തിയെ വല്ലാതെ ആകർഷിച്ചു. താങ്കൾ എൻ്റെ സദസ്സിന് ഒരു അലങ്കാരമാണ്. അതുകൊണ്ട് താങ്കളെ ഞാൻ ഈ സദസ്സിലെ ഒരംഗമായി നിയമിച്ചിരിക്കുന്നു. താമസിയാതെ പണ്ഡിതൻ ചക്രവർത്തിയുടെ സ്നേഹവും വിശ്വാസവും പിടിച്ചുപറ്റി. കൊട്ടാരത്തിൽ എവിടെയും കടന്നു ചെല്ലാനുള്ള സ്വാതന്ത്ര്യം അയാൾക്ക് കിട്ടി. അയാളെ എപ്പോഴും ചക്രവർത്തിയോടൊപ്പം കാണുക പതിവായി. പക്ഷേ ആ പണ്ഡിതനെ തെന്നാലിരാമന് തീരെ പിടിച്ചില്ല. അയാളിൽ എന്തോ നിഗൂഢതയുള്ളതുപോലെ രാമന് തോന്നി. പണ്ഡിതന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലുമൊക്കെ എന്തൊക്കെയോ അപാകതകൾ ഉള്ളതുപോലെ. ഒരു ദിവസം തെന്നാലിരാമൻ ചക്രവർത്തിയെ ചെന്നു കണ്ടു. അടിയന് ഒരു സംശയമുണ്ട് പ്രഭു. എന്താണ്? ചക്രവർത്തി ചോദിച്ചു. പുതിയ പണ്ഡിതൻ ഒരു അപകടകാരിയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. രാമന്റെ വാക്കുകേട്ട് ചക്രവർത്തി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രാമ, അത് നിങ്ങൾക്ക് അയാളോട് അസൂയയുള്ളതുകൊണ്ട് തോന്നുന്നതാണ്. അതല്ല മഹാത്മൻ, അയാൾ ഒരു വിദേശിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഒരു ചാരനുമാകാം, രാമൻ പറഞ്ഞു. വെറുതെ പറഞ്ഞതുകൊണ്ടായില്ലല്ലോ രാമ, തെളിവുണ്ടോ? ചക്രവർത്തിക്ക് കോപം വന്നു. തെളിവൊന്നുമില്ല, പക്ഷേ അങ്ങ് സമ്മതിക്കുകയാണെങ്കിൽ അടിയനൊരു പരീക്ഷണം നടത്തി നോക്കാം, രാമൻ പറഞ്ഞു. സമ്മതിച്ചിരിക്കുന്നു. പരീക്ഷണത്തിൽ പരാജയപ്പെട്ടാൽ രാമന്റെ തല കഴുത്തിലുണ്ടാവില്ല, ഓർത്തോളൂ. സമ്മതം. ഇന്ന് രാത്രി എന്നോടൊപ്പം അങ്ങ് പണ്ഡിതന്റെ വീട് വരെ വരണം, രാമൻ അപേക്ഷിച്ചു. ചക്രവർത്തി സമ്മതിച്ചു. രാത്രിയായപ്പോൾ രാമനും ചക്രവർത്തിയും പണ്ഡിതന്റെ താമസ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. രാമൻ തന്റെ കയ്യിൽ ഒരു കുടം വെള്ളം കരുതിയിരുന്നു. അതിൽ ഏതാനും തവളകളും ഉണ്ടായിരുന്നു. എന്താണിതൊക്കെ? ചക്രവർത്തി ചോദിച്ചു. അങ്ങ് കാത്തിരുന്നു കണ്ടോളൂ. അവർ ചെല്ലുമ്പോൾ പണ്ഡിതൻ നല്ല ഉറക്കത്തിലായിരുന്നു. തെന്നാലിരാമൻ കുടത്തിലെ വെള്ളം പണ്ഡിതന്റെ തലയിലൂടെ കമഴ്ത്തി. ഞെട്ടി ഉണർന്ന പണ്ഡിതന്റെ പുറത്തുകൂടി തവളകൾ തലങ്ങും വിലങ്ങും ചാടി. ഭയന്നുപോയ പണ്ഡിതൻ വിദേശ ഭാഷയിൽ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് വാളെടുത്ത് നാലു വശത്തേക്കും വീശി. ഇപ്പോൾ മനസ്സിലായില്ലേ ചക്രവർത്തി, ഇവൻ വിദേശിയാണെന്ന്? രാമൻ ചോദിച്ചു. ഉടൻ തന്നെ ചക്രവർത്തി പണ്ഡിതനെ കീഴ്പ്പെടുത്തി ബന്ധിച്ചു. തന്റെ ജീവൻ പണയം വെച്ച് ചക്രവർത്തിയെ രക്ഷിച്ച തെന്നാലിരാമനെ എല്ലാവരും പ്രശംസിച്ചു.